രാജ്യത്തിന്റെ പ്രാർത്ഥനയ്ക്കും നീണ്ട കാത്തിരിപ്പിനുമൊടുവിൽ ശുഭ തുടക്കവുമായി ശുഭാംശു ശുക്ലയുടെ ആക്സിയം ഫോർ ദൗത്യം വിജയകരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല അടക്കം നാല് സഞ്ചാരികളെ എത്തിക്കാനുള്ള ആക്സിയം ഫോർ ദൗത്യം സ്പേസ് എക്സ് വിക്ഷേപിച്ചു. നാളെ വൈകിട്ടോടെ സംഘം ബഹിരാകാശ നിലയത്തിലെത്തും. പതിനാല് ദിവസം സംഘം ബഹിരാകാശ നിലയത്തിൽ ചെലവഴിക്കും.
ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് തേർട്ടി നയൻ എയിൽ നിന്നും ആക്സിയം ഫോർ യാത്രക്കാരെ വഹിച്ച സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം കരുത്തുറ്റ ഫാൽക്കൺ നയൻ റോക്കറ്റിൽ കുതിച്ചുയർന്നു. ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയ്ക്ക് പുറമെ മുതിർന്ന അമേരിക്കൻ ആസ്ട്രോണറ്റ് പെഗ്ഗി വിറ്റ്സൺ, പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നാസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോറോ കാബു എന്നിവരാണ് ആക്സിയം ഫോർ ദൗത്യം സംഘത്തിലുള്ളത്. നീണ്ട നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നു എന്നതാണ് ശുഭാംശു ശുക്ലയുടെ I S S യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റഷ്യയുടെ സോയൂസ് ബഹിരാകാശ പേടകത്തിൽ രാകേഷ് ശർമ്മ നടത്തിയ ഐതിഹാസിക ബഹിരാകാശ സന്ദർശനത്തിന് നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശുഭാംശു ശുക്ലയുടെ യാത്ര. എന്നാൽ രാകേഷ് ശർമ്മയുടെ യാത്ര അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കായിരുന്നില്ല. അതിനാൽ ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്യുന്നതോടെ I S എസിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന നേട്ടം ശുഭാംശു ശുക്ലയുടെ പേരിലാകും. National desk, Shekinah news.